കേന്ദ്രം വാഴും ബി ജെ പിക്ക്,
കേന്ദ്രം വാഴും ബി ജെ പിക്ക്,
കേന്ദ്രം വാഴും ബി ജെ പിക്ക്
വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ,
വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ,
വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ,
വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ
കൂട്ടുനിന്നു സി പി I M,
കൂട്ടുനിന്നു സി പി I M.
നാല് വെള്ളിക്കാശിന് വേണ്ടി,
നാല് വെള്ളിക്കാശിന് വേണ്ടി,
നാല് വെള്ളിക്കാശിന് വേണ്ടി,
നാല് വെള്ളിക്കാശിന് വേണ്ടി
ഒറ്റുകൊടുത്തു ശിവൻകുട്ടി,
ഒറ്റുകൊടുത്തു ശിവൻകുട്ടി,
ഒറ്റുകൊടുത്തു ശിവൻകുട്ടി,
ഒറ്റുകൊടുത്തു ശിവൻകുട്ടി.
പി എം ശ്രീ വിഷയത്തിൽ,
പി എം ശ്രീ വിഷയത്തിൽ,
പി എം ശ്രീ വിഷയത്തിൽ,
പി എം ശ്രീ വിഷയത്തിൽ
കേരള സർക്കാർ തീരുമാനം,
കേരള സർക്കാർ തീരുമാനം,
കേരള സർക്കാർ തീരുമാനം,
കേരള സർക്കാർ തീരുമാനം.
കേരള നാടിന്റെ അപമാനം,
കേരള നാടിന് അപമാനം,
കേരള നാടിന്റെ അപമാനം,
അതേ നാടിന് അപമാനം.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
I Y F Zindabad,
A I Y F Zindabad, inquilab Zindabad,
Zindabad, I Y F Zindabad,
A I Y F Zindabad,
I Y F Zindabad,
A I Y F Zindabad.
പ്രകടന സിന്ദാബാദ്. അങ്ങനെ കത്തട്ടെ,
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ,
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ,
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ,
കത്തി കത്തി നശിക്കട്ടെ,
കത്തി കത്തി നശിക്കട്ടെ,
മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ,
മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ,
മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ,
മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ,
പി എം പദ്ധതി കത്തട്ടെ,
പി എം പദ്ധതി കത്തട്ടെ,
പി എം ശ്രീ പദ്ധതി കത്തട്ടെ,
പി എം ശ്രീ പദ്ധതി കത്തട്ടെ.
ഇല്ല ഇല്ല വിടില്ല ഞങ്ങൾ, കേരളത്തിലെ വിദ്യാഭ്യാസം, പാവനമായ വിദ്യാഭ്യാസം,
ഇല്ല ഇല്ല വിടില്ല ഞങ്ങൾ. കേരളത്തിലെ വിദ്യാഭ്യാസം, പാവനമായ വിദ്യാഭ്യാസം
തകർക്കാൻ നോക്കുന്നവരെ,
തകർക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു,
നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു,
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
യുവജനരോഷം പ്രക്ഷോഭം,
യുവജനരോഷം പ്രക്ഷോഭം, യുവജനരോഷം പ്രക്ഷോഭം.
യുവജനരോഷം പ്രക്ഷോഭം, ഇല്ല ഇല്ല നടപ്പിലാക്കാൻ,
ഇല്ല ഇല്ല നടപ്പിലാക്കാൻ, ഇല്ല ഇല്ല നടപ്പിലാക്കാൻ,
ഇല്ല ഇല്ല നടപ്പിലാക്കാൻ, പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ,
പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ,
പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ,
പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ.
ഇല്ല ഞങ്ങൾ ഈ കേരളത്തിൽ.
ബി ജെ പിയും ആർ എസ് എസും ഉയർത്തിയ വർഗീയ അജണ്ടകൾക്കെതിരെ പാതയോരങ്ങളിലും നാട്ടിലെ എല്ലാ ഇടങ്ങളിലെല്ലാം കാൽനട ജാഥയായും പ്രചരണ ജാഥകൾ നടത്തിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ക്യാമ്പയിനുകൾ ഏറ്റെടുത്ത സംഘടനയാണ്. ആ സംഘടന ഈ പി എം സി വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ നിലപാട് പറഞ്ഞതാണ്. കഴിഞ്ഞ നാല് വർഷമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്നലെ ഏറ്റവും ഒടുവിൽ ഈ സംസ്ഥാനത്തെ ഭരണത്തിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ അതിൻ്റെ മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളും അറിയാതെ മുണ്ടിട്ട് പോയി തലയിൽ മുണ്ടിട്ട് ഒപ്പിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആശങ്കകൾ നമ്മുടെ സംഘടന പൊതുസമൂഹത്തിൽ പറഞ്ഞതാണ്. ഇത് നടപ്പിലാക്കുമ്പോൾ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും വർഗീയ അജണ്ട ഇവിടെ നടത്തിപ്പോകുന്ന സ്ഥിതിയിലേക്ക് ഈ കേരളം മാറുകയാണ്. ഒട്ടനവധി മുടന്തൻ നയങ്ങൾ മറ്റ് യുവജന സംഘടനയിലുള്ളതും വിദ്യാർത്ഥി സംഘടനകളും ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പണം വാങ്ങി എടുക്കാമെന്നുള്ള ഉൾപ്പെടെ മറ്റ് സംഘടനകൾ പൊതുസമൂഹത്തോട് പറയുമ്പോഴും ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും വർഗീയ അജണ്ട ഈ കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ വലിയ ആശങ്കയോടുകൂടിയാണ് എ I Y F ഉൾപ്പെടെയുള്ള I S F ഉൾപ്പെടെയുള്ള സംഘടനകൾ കാണുന്നത്. ഈ സംസ്ഥാനത്ത് മതേതരത്വവും ജനാധിപത്യവും പുലരുവാൻ നിരവധിയായ പോരാട്ടങ്ങൾ നടത്തി മുന്നോട്ട് പോയ സംഘടനയാണ് A I Y F. A I Y എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഉച്ചക്ക് കഴിഞ്ഞു. അതിനുശേഷം നാളെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും എ I Y എഫിൻ്റെയും എ I S എഫിൻ്റെയും മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട വിഷയം, ഇതിൻ്റെ ആശങ്കകളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും എ I Y എഫിൻ്റെ സംസ്ഥാന നേതാക്കളും എല്ലാം പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ടുണ്ട്. പണത്തിൻ്റെ മാത്രം മുൻഗണന നൽകിക്കൊണ്ട് ഇടതുപക്ഷത്തിലെ സി പി ഐ എം സ്വീകരിച്ച സമീപനം അത് പൊതുസമൂഹം ചോദ്യം ചെയ്യുകയാണ്. അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐ ആയാലും ഡി വൈ എഫ് ഐ ആയാലും അവിടെ അണികളും നേതാക്കളും ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളെടുത്ത ക്യാമ്പയിനുകൾ, മുദ്രാവാക്യങ്ങൾ അതെല്ലാം ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറ വെച്ച് പോകുന്ന സ്ഥിതിയിലേക്ക് ഈ പാർട്ടി പോയിരിക്കുകയാണ്. എങ്ങനെയാണ് കേരള സമൂഹത്തിലെ യുവജനങ്ങളും വിദ്യാർത്ഥികളും ഇതിനെ നോക്കിക്കാണുക? അവർ പഞ്ചപുച്ഛത്തോടെ ഈ തീരുമാനത്തെ തള്ളിപ്പറയുകയാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത തീരുമാനം സി പി ഐയും എ I Y എഫും ഉൾപ്പെടെയുള്ള എ എസ് എഫും ഉൾപ്പെടെയുള്ള സംഘടനകൾ ഞങ്ങൾ ഇവിടുത്തെ പൊതുസമൂഹത്തോട് പറയുന്നത്, നമ്മുടെ കൊടിയുടെ നിറം നോക്കിയല്ല നമ്മൾ സമരം മുന്നോട്ട് കൊണ്ടുപോകാറ്. നമ്മൾ എടുക്കുന്ന നിലപാട്, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത നിലപാട്, ആദർശങ്ങൾ അത് നോക്കിയാണ് എ I Y എഫും എ എസ് എഫും കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയത്. ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയും എടുക്കുന്ന നിലപാടുകൾ ഈ പൊതുസമൂഹത്തിൽ നമ്മൾ ഈ പൊതുസമൂഹത്തെ ജനങ്ങൾക്കറിയാം എ I Y എഫും എ എസ് എഫും എടുക്കുന്ന നിലപാടുകൾ.